നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയിട്ടുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞിട്ടിരിക്കണ?
അത് ഞാൻ
അത് കേൾക്കും, അത് പറയുമ്പോ അനക്കുള്ള സുഖം, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ജ്യൂസാക്കുമ്പോ വായിക്കുമ്പോഴും സുഖമല്ലേ?
ഇല്ലല്ല,
ഈ നോക്കണ, അല്ലാതെ ആ പെൺകുട്ടിക്ക് മറ ഉണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ. ഈ അതൊക്കെ ചോദിച്ച് ഇതൊക്കെ എന്തിനു ഷൂട്ട് ചെയ്യണമെന്ന് അറിയോ? ഓൻ എന്താ പ്രശ്നം? ഓനെ കാണുന്നില്ലല്ലോ ആരും. ഞാൻ ഇരുന്ന് പറയണതല്ലേ,
ഇല്ല, ഞാൻ ചോദിച്ചതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ചോദിച്ചതിലൊരു തെറ്റുണ്ട്.
ഏതാണ് തെറ്റ്?
ഏത് മറയില്ലാത്ത എന്താ ഈ പറഞ്ഞ മരത്തിന്റെ മറയിൽ നിന്നിട്ടാണ് ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്ന തെറ്റ്?
അത് പുറത്ത് വന്ന റിപ്പോർട്ടിൽ അതാണ്.
പുറത്ത് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ. ഏതെങ്കിലും വീഡിയോ മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറിയിട്ടുണ്ടോ?
നമുക്ക് അല്ല, നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല നമ്മൾ ചോദിക്കുള്ളൂ.
എനിക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണ് ഇതില്?
മലയാള സിനിമകൾ
മലയാള സിനിമയിലാണ് ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തതാണെന്ന് വിചാരിച്ചു ആണാ?
അങ്ങനത്തെയാണല്ലോ വരുന്നത്.
അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കണത് ഉണ്ടാ?
നമുക്ക് ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്താണല്ലോ.
എടാ ഞാൻ ഇങ്ങനെ പിടിച്ചിടിക്കണം, ഞാൻ പിടിച്ച് കൂമ്പലടിക്കണം അല്ലേ?
ഇതിപ്പോ
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയിട്ടുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞിട്ടിരിക്കണ?
അത് ഞാൻ
അത് കേൾക്കും, അത് പറയുമ്പോ അനക്കുള്ള സുഖം, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ജ്യൂസാക്കുമ്പോ വായിക്കുമ്പോഴും സുഖമല്ലേ?
ഇല്ലല്ല,
ഈ നോക്കണ, അല്ലാതെ ആ പെൺകുട്ടിക്ക് മറ ഉണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഡ്രസ് മാറുമ്പോ?
പെണ്ണെന്നൊരിക്കലും
എടാ പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തെങ്ങിന്റെ മറ ആ ഏത് കമ്മീഷനെ കൊടുത്തത് എന്താണെങ്കിലും എനിക്ക് ആൺകുട്ടീൻ്റെ ആയിരിക്കും താല്പര്യം, ആണെങ്കിൽ പെൺകുട്ടീനെ എന്താണെങ്കിലും തെങ്ങിന്റെ മറയിൽ ഡ്രസ്സ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം എന്താ എൻ്റെ അടുത്ത്?
ചേട്ടാ, പെൺകുട്ടീന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ അതുകൊണ്ട് എല്ലാ തെറ്റിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
അല്ലല്ല,
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം, ഈ ഐശ്വര്യത്തിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറയാൻ പറ്റും എനിക്ക്? അത് ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ കയറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണമെന്ന് വെച്ചിട്ട് എല്ലാ പഞ്ചായത്തിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ എല്ലാ പഞ്ചായത്തിലെ കൈ ആൾക്കാർ അറിയോ?
അപ്പൊ ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഈ ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത് അല്ലേ?
ഷൈൻചേട്ടാ, ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് എടുത്താൽ മതിയോന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതായത് ഇപ്പൊ ഷൈൻചേട്ടൻ പറഞ്ഞ പോലെ അവര് പുറത്ത്
ഏതാ സ്റ്റാൻഡ്? അത് പറ, പുറത്ത് പറ, സ്റ്റാൻഡ് പറയ്. എന്ത്
ഇത് ഞങ്ങളെങ്ങനെ ഷൂട്ട് ചെയ്യും?
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉളുപ്പില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉളുപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കൊണ്ട് എനിക്ക് ഉളുപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കുകയോ? ഇല്ല, ഇതിനെക്കാട്ടും വലിയ എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതൊക്കെ ഫോൺ ഷൂട്ട് ചെയ്തു. 24 മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നത് എനിക്കറിയാം. ഒരാളുടെ ഡ്രസ്സ് മാത്രമല്ല അയാളെ നഗ്നരാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം. തൊലി വിരിയാണ് വാർത്തകൾ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുമെന്ന് പറയാം. പക്ഷെ ഇതൊക്കെ ഇല്ലാതെയാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അങ്ങനെയല്ല പ്രവർത്തിക്കണം, ഇങ്ങനെയല്ല ചോദിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിലേക്കും നിങ്ങളിലേക്കും ഒന്ന് ഇറങ്ങിച്ചില്ല. എപ്പോഴെങ്കിലും ഈ പടത്തിനെ കുറിച്ച് വാർത്തകൾ നിങ്ങൾക്ക് ഇനി അറിയണ്ട.
ദീപ്തി സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട്?